ആ ആണുങ്ങൾ പോയപ്പോ ഇനി പെണ്ണുങ്ങൾ ഇതിന് പുറപ്പെട്ടിരിക്കണമെന്ന് ചോദിച്ചിട്ട് എത്രയോ ആൾക്കാർ നമ്മളോട് എതിർത്തിട്ടുണ്ട്.
ഒരു RSSകാരനാണ് എന്ന് പറയുമ്പോൾ ആളുകൾക്കുണ്ടായിരുന്ന ഒരു മനോഭാവം കൊണ്ട് വലിയ മാറ്റങ്ങൾ വന്ന് ആണ് നമ്മൾ ഇന്ന് ശതാബ്ദിയിൽ നിൽക്കുന്നത്.
പക്ഷെ അന്നൊക്കെ വളരെ പേടിച്ചിട്ട് ഇത് പറയാൻ പാടില്ല, ഇതെന്തോ ചെയ്യാൻ പാടില്ലാത്ത എന്തോ കാര്യം ചെയ്യാന്നാണ് അവരുടെ വിചാരം. ശാഖയിൽ വന്ന കുട്ടികൾക്ക് ക്വാളിറ്റി ഓഫ് വർക്ക് ഉണ്ടായിരിക്കും,
ആയിട്ട് സംസാരിക്കുന്നത് കേട്ട ആളുകളിൽ പരിവർത്തനം ഉണ്ടായി എന്നറിയുന്ന സമയത്ത് ഉണ്ടാവുന്നൊരു
വളരെ വലിയ സന്തോഷം ഉണ്ടാവും. ഈവൻ RSSന്റെ പോലും സ്ത്രീ വിഭാഗം അല്ല sevika samiti, അതൊരു സ്വതന്ത്ര സംഘടനയാണ്. ഈ rashtra sevika samiti ആരംഭിച്ചത് തന്നെ സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ നടത്തുന്ന സ്ത്രീകളുടെ സംഘടന. ഞങ്ങൾ പറയും സേവികാ സമിതിക്ക് എൻട്രൻസ് മാത്രമേ ഉള്ളൂ, എക്സിറ്റ് ഇല്ല. ഇപ്പൊ വന്ദനീയ മോസിജിയുടെ സങ്കല്പത്തില് പുരുഷന്മാരുടെ സഹായം ഇല്ലാതെ സ്ത്രീക്ക് എത്ര നിൽക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഒരു വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിച്ച് കൊണ്ടുപോവുക എന്നുള്ളതിനപ്പുറത്തേക്ക് വലിയൊരു നേതൃപാടവം ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
മനോബലം കുറഞ്ഞ ആൾക്കാരെയൊക്കെ നമ്മൾ ഈ സംഘടനയും കൂടെ ട്രെയിൻ ചെയ്താൽ അവർക്ക് വളരെയധികം ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. ആദ്യമായിട്ട് അവർ പറയുന്നത് നിങ്ങൾക്ക് എത്ര ദൈവങ്ങൾ, ഞങ്ങൾക്കൊരു ദൈവം. എല്ലാ സംസ്കാരങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരം ഹിന്ദു സംസ്കാരം. പക്ഷെ അവര് നമ്മുടെ സംസ്കാരത്തെ അഭിഭവിക്കാൻ തുടങ്ങുമ്പോഴാണ് പ്രശ്നം. ഏകമേവ അദ്വിതീയം ബ്രഹ്മഹ എന്ന് പറഞ്ഞിട്ടുള്ളത് ഹിന്ദു സംസ്കൃതിയാണ്, നമ്മുടെ വേദങ്ങളാണ്.
അതെ. ഈ ലവ് ജിഹാദിനോട് ബന്ധപ്പെട്ട് തന്നെ ചോദിക്കുകയാണ്, പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇപ്പൊ ഇങ്ങനെ മതപരിവർത്തനം നടത്താൻ വേണ്ടിയിട്ട് പെൺകുട്ടികളോട് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ ദൈവങ്ങളെ വരെ ചൂഷണം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ദൈവ ഇപ്പൊ ഗണപതിക്കാണെങ്കിൽ തുമ്പിക്കൈയുള്ള ഒരാളുണ്ടാവും നിനക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ?
അതെ അതെ,
അതില് ഒരു ഇല്ലോജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് പറഞ്ഞു ധരിപ്പിച്ചിട്ട് അങ്ങനെ അവരെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ആളുകളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ മതത്തെ കുറിച്ചിട്ടും നമ്മുടെ ദൈവങ്ങളെ കുറിച്ചിട്ടും നമ്മുടെ ആരാധനാലയങ്ങളെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ആ ഒരു ആരാധന സമ്പ്രദായത്തെ കുറിച്ചിട്ടൊക്കെയുള്ള അറിവില്ലായ്മകളാണ് ഈ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഇവരെ ഉത്തരം മുട്ടിക്കുന്നത് എന്നുള്ളതല്ലേ. അപ്പൊ ഇതിനെ കുറിച്ച് അവരെ പഠിപ്പിക്കണ്ടേ?
ഇതിനെക്കുറിച്ച് തീർച്ചയായിട്ടും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്, നമ്മുടെ ശാഖകളിൽ ഇതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല വേറെ പല സംഘടനകളും ഇതൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി സംഘത്തിന്റെ അനുബന്ധ സംഘടനകളായിട്ട് വേറെ കുറേ സംഘടനകൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആ പ്രവർത്തനം പോരാ, മറ്റുള്ളവരുടെ പ്രവർത്തനം വളരെ കൂടുതലാണ്, നമ്മുടെ പ്രവർത്തനം വളരെ ചെറുതാണ്. അതുകൊണ്ടാണ് നമുക്ക് പക്ഷെ അവരുടെ ശ്രമത്തില് അവർ 100 പേരെ ശ്രമിക്കുമ്പോൾ അവർക്ക് ഒരു പേരെ മാറ്റാൻ സാധിക്കുന്നുള്ളൂ ഇപ്പോ. കാരണം നമ്മളത്രയും ട്രെയിനിങ് കൊടുക്കുന്നത് കൊണ്ട് വ്യത്യാസമുണ്ട്, പക്ഷെ മുഴുവനായി ചെറുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ഇതൊരു വളരെ ശരിയാണ്. കാരണം നമ്മളെ ആദ്യമായിട്ട് അവർ പറയണത് നിങ്ങൾക്ക് എത്ര ദൈവങ്ങൾ, ഞങ്ങൾക്കൊരു ദൈവം. പക്ഷേ ഏകമേവ അദ്വിതീയം ബ്രഹ്മഹ എന്ന് പറഞ്ഞിട്ടുള്ളത് ഹിന്ദു സംസ്കൃതിയാണ്, നമ്മുടെ വേദങ്ങളാണ്.
അതെ.
പക്ഷെ അത് ഈ കുട്ടികൾക്ക് അറിയില്ല.
അപ്പൊ അറിവില്ലായ്മ എന്നാണ് അവര് മുതലെടുക്കുന്നത്. ആ ഗണപതി തുമ്പി കൈ വെച്ചിട്ടല്ലേ, ഇതൊക്കെ സിംബോളിക്കാണ് നമ്മൾ ഓരോ ദൈവങ്ങളെയും കാണിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അവർക്ക് അങ്ങനെ ഉണ്ടായിട്ടല്ല, അതൊക്കെ നമ്മൾ ഓരോന്നിന്റെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു സിംബോളിക്കായിട്ട്. അത് നമ്മുടെ ഋഷിവര്യന്മാര് അങ്ങനെയായിരുന്നു.
അതെ
അവരൊന്നും ഡയറക്റ്റായി പറയില്ല, എല്ലാം ഇൻഡയറക്റ്റ് ആയിട്ടാണ് പറയുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇത്ര ദൈവങ്ങളും ഇത്ര രീതിയിലുള്ള ഇതും വന്നത്. പക്ഷെ അത് നന്നായി. കാരണം എന്താ വെച്ചാൽ ഭിന്ന രുചി ഹി ലോകാന്നാണ്, ലോകത്തിലെ ഭിന്ന രുചികളാണ്. അപ്പൊ ഇപ്പൊ ആയുർവേദ ഇതിൽ തന്നെ എന്താണ് ഹിന്ദുക്കളിൽ തന്നെ അയ്യപ്പനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഗണപതി ഇഷ്ടപ്പെടുന്നവരുണ്ട്, ദേവിയെ ആരാധിക്കുന്നവരുണ്ട്, സുബ്രഹ്മണ്യനെ ആരാധിക്കുന്നുണ്ട്, മുരുകനെ ആരാധിക്കുന്ന തമിഴ്നാട്ടിലെ കഴിഞ്ഞ പ്രാവശ്യം എത്ര എത്ര ആൾക്കാരാണ് വന്നത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും.
അതെ അതെ. മുരുക സംഗമം. അതെ,
അപ്പൊ ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ സ്വീകരിക്കാനുള്ള ഒരു വേദി അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
പിന്നെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഈ ശ്രീരാമകൃഷ്ണ പരമഹംസരൊക്കെ ക്രിസ്തുമസിന് ക്രിസ്തുവിനെ ആരാധിക്കുമായിരുന്നു, മുഹമ്മദ് നബിയെ ആരാധിക്കുമായിരുന്നു. നമുക്ക് ആരോടും യാതൊരു ഇതുമില്ല, എല്ലാ സംസ്കാരങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരമാണ് ഹിന്ദു സംസ്കാരം. പക്ഷെ അത് നമ്മൾ അവരെ, പക്ഷെ അവര് നമ്മളെ നമ്മുടെ സംസ്കാരത്തെ അഭിഭവിക്കാൻ തുടങ്ങുമ്പോഴാണ് പ്രശ്നം.
പ്രശ്നം.
അപ്പൊ മാത്രമേ പ്രശ്നമുള്ളൂ.
ഇപ്പൊ ഈ ആദ്യ കാലഘട്ടത്തിലൊക്കെ രാഷ്ട്രസേവികാ സമിതിയുമായി ആളുകളിലേക്ക് എത്തുമ്പോ എങ്ങനെയാണ് ആളുകളുടെ ഒരു പ്രതികരണം ഉണ്ടായത്? കാരണം നമുക്കറിയാം, സംഘം നമ്മുടെ നാട്ടിലൊക്കെ വന്ന സമയത്ത് അവർ നേരിട്ട ഒരുപാട് ഒരു RSSകാരനാണ് എന്ന് പറയുമ്പോൾ ആളുകൾക്കുണ്ടായിരുന്ന ഒരു മനോഭാവമൊക്കെ ഉണ്ട്. വലിയ മാറ്റങ്ങൾ വന്ന് ആണ് നമ്മൾ ഇന്ന് ശതാബ്ദിയിൽ നിൽക്കുന്നത്. അപ്പൊ രാഷ്ട്രസേവികാ സമിതിയെ സംബന്ധിച്ചത് എങ്ങനെയായിരുന്നു?
അതേപോലുള്ള ബുദ്ധിമുട്ടൊക്കെ സേവികാ സമിതിക്ക് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വീടുകളിൽ പോയിട്ട് വിളിക്കും, കുട്ടികളെ വിളിക്കും, അമ്മമാരോട് പറയും ഇങ്ങനെ ശാഖണ്ട് അവിടെ അമ്പലത്തിൻ്റെ അവിടെ വെച്ചിട്ടാണ് ശാഖ വരണം എന്നൊക്കെ പറയുന്ന സമയത്ത് ആ ആണുങ്ങൾ പോയപ്പോൾ ഇനി പെണ്ണുങ്ങൾ എന്തിനു പുറപ്പെട്ടിരിക്കണമെന്ന് ചോദിച്ചിട്ട് എത്രയോ ആൾക്കാർ നമ്മളോട് എതിർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അവർക്ക് ആഘോഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, വിജയദശമി അങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവരെ വിളിച്ചിട്ട് നമ്മൾ പറയുന്ന ബൗദ്ധികകളൊക്കെ കേൾപ്പിക്കും. അപ്പോഴാണ് അവർക്ക് ഓ ഇതിങ്ങനെയാണോ, നല്ലതാണോ. പിന്നെ അതേമാതിരി ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ നാമം ജപിക്കാൻ പഠിപ്പിക്കുക, പിന്നെ ഭക്ഷണത്തിന് മന്ത്രം ചൊല്ലി ഭക്ഷണം കഴിക്കാൻ പഠിപ്പിക്കുക, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ മാതിരി വ്യക്തികളിൽ വരുന്ന മാറ്റങ്ങൾ കണ്ടിട്ട് അമ്മമാര് നമ്മളെ സ്വീകരിക്കാൻ തുടങ്ങും. അങ്ങനെയാണ് നമുക്ക് കിട്ടുള്ളൂ. അത് കുറച്ച് പ്രയാസമുള്ള പണിയാണ്, കുറച്ച് കാലം എടുക്കുന്നതും അത്ര പെട്ടെന്ന് പോവാൻ പറ്റാത്തത് അതുകൊണ്ടാണ്.
ഉറപ്പായിട്ടും. ഇപ്പൊ അന്നത്തെ കാലത്ത് ഇങ്ങനെ രാഷ്ട്രസേവികാ സമിതിയുടെ ആളാണെന്ന് പറയുന്നതും ഇന്നത്തെ കാലത്ത് രാഷ്ട്രസേവികാ സമിതിയിൽ നിന്നാണ് എന്ന് പറയുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം തോന്നുന്നത്?
എത്ര എത്ര വ്യത്യാസമുണ്ട്. പണ്ട് രാഷ്ട്രസേവിക സമിതിയാണെന്നുള്ള ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ തൈക്കാട്ട് മൂസിൻ്റെ അവിടെ ജോലിക്ക് ചേർന്ന സമയത്ത് നമ്മൾക്ക് അവിടെ ശാഖ ഉണ്ട് വൈകുന്നേരം. അപ്പൊ ഈ ശാഖയിൽ പോകുന്ന സമയത്ത് തിരുമേനി കാണാതെ ഒളിച്ചിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു ശാഖയില്. അപ്പൊ ഒരു ദിവസം അബദ്ധത്തിൽ കണ്ടു. അപ്പൊ വിളിച്ചിട്ട് ഇത് എന്താ സംഗതി എന്ന് ചോദിച്ചപ്പോ ഞങ്ങളിങ്ങനെ പറഞ്ഞു ശാഖയാണ്. പക്ഷെ അന്നൊക്കെ വളരെ പേടിച്ചിട്ട് ഇത് പറയാൻ പാടില്ല, ഇതെന്തോ ചെയ്യാൻ പാടില്ലാത്ത എന്തോ കാര്യം ചെയ്യാന്നാണ് അവരുടെ വിചാരം. പക്ഷെ നമ്മൾ ചെയ്യുന്ന റൈറ്റ് തിങ് ആണ് നമ്മൾ ചെയ്യുന്നത്, നമുക്ക് ബോധ്യമുള്ളതുകൊണ്ട് നമുക്ക് യാതൊരു ചമ്മലും ഇല്ല, ജോലി വേണമെങ്കിൽ പോട്ടെ, പക്ഷെ ഇത് നമ്മൾ വിടില്ല എന്ന് അവർക്ക് ബോധ്യം വന്നതുകൊണ്ടാണ് നമ്മൾ അവരെ അവിടെ വെച്ചത്. കാരണം നമ്മുടെ മനസ്സിന്റെ ആദർശത്തിന്റെ ആ ശക്തി അനുസരിച്ച് നമുക്ക് അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. പക്ഷെ ഒരിക്കലും പബ്ലിക്കായിട്ട് നമുക്ക് ആദരവ് കിട്ടില്ല അന്നത്തെ കാലത്ത്, ഒരിക്കലും.
ഒരിക്കലും കിട്ടും തീർച്ചയായിട്ടും.
ഇന്നത് കിട്ടും.
ഇന്ന് ആളുകൾ കുറച്ചുകൂടി സ്വീകരിക്കാൻ തുടങ്ങി.
അതെ അതെ അതെ. ഇന്ന് ചിലപ്പോ എന്താ വെച്ചാൽ കുറച്ച് ക്വാളിറ്റീസ് ഈ മാധ്യമങ്ങളൊക്കെ കൊടുത്തതുകൊണ്ട് കുറച്ച് ക്വാളിറ്റീസ് RSS ഉണ്ട്. അപ്പൊ അവര് sevika samiti യുടെ ആളാണ്, ഇന്ന് അവർക്ക് ഇന്ന ക്വാളിറ്റീസ് ഉണ്ടായിരിക്കും എന്ന് അവര് മുൻകൂട്ടി നമ്മളെ കുറിച്ച് കണക്കാക്കിയിട്ട് നമുക്ക് ഇതാവുന്നുണ്ട്, നമുക്ക് നല്ല രീതിയിൽ ഇത് കിട്ടുന്നുണ്ട്, ബഹുമാനം കിട്ടുന്നുണ്ട്.
കേരളത്തില് ഇപ്പോ രാഷ്ട്രസേവികാ സമിതിയുടെ പ്രധാന വ്യക്തിത്വങ്ങൾ ആരൊക്കെയായിരിക്കും ഇതിൽ നിന്ന് പടുത്തെടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ചത്?
അതെ, നമ്മൾ ഇതിന് നേരത്തെ പ്രവർത്തിച്ചവരാണ് ഒരുപാട് പേരുണ്ട്. കാരണം ഈ sevika samiti ആദ്യം തുടങ്ങിയ സമയത്ത് ഇതിൻ്റെ ഒരു സ്റ്റേറ്റ് സെക്രട്ടറി എന്നൊക്കെ പറയുന്ന മാതിരിയുള്ള ഒരു പോസ്റ്റ് എന്താണെന്ന് വെച്ചാൽ പ്രാന്ത കാര്യവാഹിക എന്ന്. അവർക്ക് ധാരാളം യാത്ര ചെയ്യാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഫസ്റ്റ് കാര്യവാഹിക ഇത് സുശീല എന്ന് പറഞ്ഞിട്ടാണ്, ചാവക്കാട് ആണ് അവരുടെ വീട്. അവർ മാത്സ് BSc ഒക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് എന്ത് ഭാസ്കറാവു അവരോട് ഈ ചുമതല ഏറ്റെടുക്കാൻ വേണ്ടി പറഞ്ഞത്. അപ്പൊ ആ സമയം അവർ വേറെ ജോലിക്കൊന്നും ശ്രമിക്കാതെ ഫുൾ ടൈമായിട്ട് sevika samiti യുടെ പ്രാന്ത കാര്യവാഹിയായിട്ട് ജോലി ചെയ്തു. എന്താ അവർക്ക് വയ്യാതെ ആവുന്നിടത്തോളം കാലം അവരിപ്പോഴും മരിച്ചിട്ടില്ല, ചാവക്കാട് ഒരു ഭാര്യ സദനത്തിൽ ജീവിക്കുന്നുണ്ട്.
ഓ,
അവരുടെ സമയം കഴിഞ്ഞതിന് ശേഷം പിന്നെ വിനോദിനിയമ്മ, TP വിനോദിനിയമ്മ, അവർ കുറച്ചും കൂടി ഫേമസ് ആണ്. കാരണം ആദ്യം ജനസംഘത്തിലൊക്കെ അവർ പ്രവർത്തിച്ചിട്ടുണ്ട്.
ജനസംഘ
പിന്നെ അവർക്ക് അത്രയും യാത്ര ചെയ്യാൻ പറ്റാതെ ആയപ്പോഴാണ് sevika samiti യിലേക്ക് വന്നത്. അത് വിനോദിനിയമ്മ കഴിഞ്ഞപ്പോൾ പിന്നെ പ്രവർത്തിച്ചത് ഡോക്ടർ ബാലസരസ്വതി എന്ന് പറഞ്ഞിട്ടാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ബയോകെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റ് ഹെഡൊക്കെ ആയിരുന്നു അവർ. അവരാണ് മൂന്നാമത് സരസ്വതി ചേച്ചിയാണ് പ്രവർത്തിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പ്രവർത്തിച്ചത്. ഞാൻ ഏകദേശം 20 വർഷക്കാലം പ്രാന്ത കാര്യവാഹിയായിരുന്നു.
കാര്യവാഹികയായിരുന്നു.
പിന്നെ ഈ കഴിഞ്ഞ വർഷമാണ് ഞാനത് ഒഴിഞ്ഞിട്ട്, എനിക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനത് ഒഴിഞ്ഞു. ഈ സഞ്ചാലിക എന്നുള്ള പദത്തിന് അത്ര യാത്ര വേണ്ടി വരില്ല, പ്രോഗ്രാംസ് നടക്കുമ്പോൾ അവിടെ ഒന്ന് സന്നിധാനം ചെയ്താൽ മതി.
സന്നിധ
മറ്റേതിലതല്ല, നമ്മൾക്ക് ഓർഗനൈസേഷൻ്റെ എല്ലാ വർക്കും നമ്മുടെ ഇതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ഒഴിഞ്ഞു. ഇപ്പോൾ കാര്യവാഹിയായിട്ടിരിക്കുന്ന ഹൈക്കോടതിയിൽ വക്കീലായിട്ടുള്ള ഡോക്ടർ അഡ്വക്കേറ്റ് KL Sreekala, പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ഹൈക്കോടതിയിലെ വക്കീൽമാർക്ക് മാത്രമായിട്ടൊരു ശാഖ ഉണ്ട്. ഞങ്ങളുടെ സേവികാ സമിതിയുടെ ITC എന്ന് പറയും, അതായത് 7 ദിവസത്തെ ക്യാമ്പ് കഴിഞ്ഞ ആളാണ് അഡ്വക്കേറ്റ് ശാലീന. ശാലീന ഇപ്പോൾ ആദ്യം എനിക്ക് ഓർമ്മയുണ്ട്, ശാലീന ITCക്കൊക്കെ വന്നത് കുട്ടിയാവുമ്പോൾ.
കുട്ടിയാവും.
അവരിപ്പോ എന്തോ പ്രോസിക്യൂട്ടറൊക്കെ ആയിട്ട് ചുമതലയേറ്റിട്ടുണ്ട്.
അതെ അതെ,
എന്താ വെച്ചാൽ അവർ ആ ശാഖയിൽ വന്ന കുട്ടികൾക്ക് ക്വാളിറ്റി ഓഫ് വർക്ക് ഉണ്ടായിരിക്കും.
ഉറപ്പായിട്ടും.
അതാണ്
ഈ കാര്യവാഹികയായിരുന്ന സമയത്ത് ആളുകളിലേക്കൊക്കെ എത്തുമ്പോ അവരുടെ അനുഭവങ്ങളൊക്കെ കേൾക്കുമ്പോ എങ്ങനെയായിരുന്നു അതിനോട് റിയാക്ട് ചെയ്യാൻ സാധിച്ചിരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ ഉൾക്കൊണ്ടിരുന്നത്?
നമ്മൾ ആദ്യം നമ്മൾ നന്നായി കേൾക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഇത്. ആൾക്കാരുടെ പ്രശ്നങ്ങൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നമ്മൾ കൃത്യമായിട്ട് കേൾക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു വിഷയം. അത് നന്നായി കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇതെങ്ങനെ നമുക്ക് പരിഹരിക്കാൻ കഴിയും എന്നുള്ള ഒരാലോചന നമുക്ക് വരും. പലപ്പോഴും കുട്ടികൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകളാണെന്ന് വെച്ചാൽ കുട്ടികളെ ചിലപ്പോൾ നമുക്ക് മാറ്റിയിട്ട് വേറെ എവിടെയെങ്കിലും താമസിപ്പിക്കേണ്ടി വരും, ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ടായി. അതേമാതിരി വിദ്യാഭ്യാസത്തിനാണെങ്കിൽ നമുക്ക് വേറെ എവിടേക്കെങ്കിലും വിദ്യാഭ്യാസം മാറ്റേണ്ടി വരും. അങ്ങനെ പല പലതരത്തിലും നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരും. പക്ഷെ അത് നമുക്ക് അപ്പം തന്നെ ഈ സംഘടനയിൽ നിന്ന് കിട്ടുന്ന ഒരു ട്രെയിനിങ് ഉണ്ടല്ലോ, അത് നമ്മുടെ മനസ്സിൽ അപ്പപ്പം അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ പ്രവൃത്തികളും ചെയ്യുക.
അപ്പൊ നമ്മള് ഓരോ ബൗദ്ധിക്കിനൊക്കെ പോകുന്ന സമയങ്ങളില് അവിടെ പോയി നമ്മൾ സംസാരിക്കുന്നത് കേട്ട് ആളുകളിൽ പരിവർത്തനം ഉണ്ടായി എന്ന് അറിയുന്ന സമയത്ത് ഉണ്ടാവുന്നൊരു
വളരെ വലിയ സന്തോഷം ഉണ്ടാവും. നമ്മൾ ഭൗതികനൊക്കെ പോയി കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് ഈ കേന്ദ്രത്തിൽ നിന്നുള്ള അധികാരികളൊക്കെ വരുമ്പോൾ അവർ സംസാരിക്കുമ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഞാനാണ് പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് നേരത്തെ ഹിന്ദി വശം ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാനാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവർ ഹിന്ദിയിൽ പറയുന്ന സംഗതി നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ പരിപാടി കഴിഞ്ഞാൽ പലരും നമ്മളെ വന്ന് കെട്ടിപ്പിടിക്കും. അത്രയും വലിയ സ്നേഹത്തിൽ അവർ നമ്മളോട് പെരുമാറും. കാരണം അവർക്ക് അത് മനസ്സിലായതിൻ്റെതായിട്ടുള്ളൊരു സന്തോഷം, ബൗദ്ധിക്ക് മനസ്സിലായതിൻ്റെ സന്തോഷം അവർ എപ്പോഴും പ്രകടിപ്പിക്കാറുണ്ടായിരുന്നു. അതൊക്കെ നല്ലൊരു അനുഭവമാണ് നമുക്ക്, നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു അനുഭവമാണ്.
ഇപ്പോ ഈ നമ്മൾ ഇത്തരത്തിലുള്ള സേവനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഗുണം കിട്ടുന്ന കുടുംബങ്ങൾ ഉണ്ടാവും, ചിലപ്പോ ഒരുപാട് ദുരിതങ്ങളിൽ നിന്ന് കരകയറി എത്തുന്ന കുടുംബങ്ങൾ ഉണ്ടാവും. അങ്ങനത്തെ കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലാറുണ്ടോ?
എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോവാറുണ്ട് അങ്ങനത്തെ കുടുംബങ്ങളിലൊക്കെ. കാരണം നമ്മൾ ഇപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തൊരു കുട്ടി ഉണ്ടായിരുന്നു. അവരുടെ അച്ഛൻ നേരത്തെ മരിച്ചു പോയതാണ്. അവർ 3 പെൺകുട്ടികളാണ്. ഇപ്പം 2 പെൺകുട്ടികൾ വലുതായി പോയി. മൂന്നാമത്തെ കുട്ടിയാണ് നമ്മുടെ ശാഖയിൽ വന്നുകൊണ്ടിരുന്നത്. ആ കുട്ടി 10ാം ക്ലാസ് പാസ്സായപ്പോൾ നല്ല മാർക്കോട് കൂടി പാസ്സായി, പക്ഷെ പഠിപ്പിക്കാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ ആ കുട്ടിയെ കോളേജ് ചേർക്കാനും പഠിപ്പിക്കാനും ഒക്കെ അന്ന് ഞങ്ങളുടെ ശാഖയിലുള്ളവരെല്ലാവരും കൂടി ഉത്സാഹിച്ച് പല തരത്തിലുള്ള സ്കോളർഷിപ്പ്, ബാങ്ക് ലോൺ ഒക്കെ ശരിയാക്കി കൊടുത്ത് അവർക്ക് ഒറ്റയ്ക്ക് അച്ഛൻ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. പിന്നെ അവരെ പഠിപ്പിച്ച് നമ്മൾ ഡിഗ്രി കഴിഞ്ഞു. അവരിപ്പോഴും LICയിൽ ജോലി ചെയ്യുന്നുണ്ട്. അവരെ മകളിപ്പോൾ MBBS കഴിഞ്ഞു. അപ്പൊ ഇപ്പോഴും അവരെ നമ്മൾ കാണുന്ന സമയത്ത് അവർക്ക് ആ ഒരു സന്തോഷം, അതായത് നമ്മുടെ സംഘടനയിൽ നിന്ന് അവർക്ക്
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ഒരു ഇത് കിട്ടി എന്നുള്ള ഒരു സന്തോഷം. അങ്ങനെ നിരവധി കല്യാണങ്ങൾ, നടക്കാത്ത കല്യാണങ്ങളൊക്കെ നമ്മൾ നടത്തി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല പല തരത്തിലും നമുക്ക് വിദ്യാഭ്യാസം, ഈ ആരോഗ്യ മേഖലയിലും ഒക്കെ നമുക്ക് പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. സമാജം എന്താണോ ആവശ്യപ്പെടുന്നത് അപ്പൊ അതാത് കാര്യങ്ങൾക്ക് നമ്മൾക്ക് മുന്നോട്ട് വരേണ്ടി വരും. അത് ചെയ്യാൻ നമ്മൾ റെഡിയാണല്ലോ.
തീർച്ചയായിട്ടും. ഇപ്പൊ
നമ്മൾ പറയാറുണ്ട് rashtra sevika samiti എന്നുള്ളതും RSS തന്നെയാണ് അതിന്റെ short form.
അതെ, തീർച്ചയായിട്ടും.
RSS ready for service എന്നാണ്.
സർവീസ്. ഇപ്പൊ നമ്മള് രാഷ്ട്ര സേവികാ സമിതിയെ കുറിച്ച് പറയുമ്പോൾ തന്നെ ദുർഗാവാഹിനി എന്ന് പറയുന്ന സംഘടന, ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം എന്നുള്ള ചോദ്യം ഇന്നും പലരുടെയും മനസ്സിലുണ്ട്. കാരണം രണ്ടുപേരും സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, ഹൈന്ദവ സംഘടനകളാണ്. അപ്പോ എന്താണ് ദുർഗാവാഹിനിയും രാഷ്ട്ര സേവികാ സമിതിയും തമ്മിലുള്ള വ്യത്യാസം?
അത് വളരെ ബേസിക് ആയിട്ടുള്ള വ്യത്യാസങ്ങൾ തന്നെ ഉണ്ട്. ഒന്നാമത് rashtra sevika samiti ആരംഭിച്ചത് തന്നെ സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ നടത്തുന്ന സ്ത്രീകളുടെ സംഘടന എന്നതാണ്. അപ്പൊ അതിലൊരു ചുമതലയുള്ള ഒരു സ്ഥലത്തും പുരുഷന്മാരുണ്ടാവില്ല.
ഉണ്ടാവില്ല.
പിന്നെ ഏതെങ്കിലും ഒരു സംഘടനയുടെ സ്ത്രീ വിഭാഗം അല്ല, ഈവൻ RSSന്റെ പോലും സ്ത്രീ വിഭാഗം അല്ല sevika samiti. അതൊരു സ്വതന്ത്ര സംഘടനയാണ്. പക്ഷെ ആദർശങ്ങളും ഐഡിയോളജിയും വർക്കിന്റെ രീതിയും ഒക്കെ സംഘത്തിന്റെ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മാത്രം.
സ്വീകരിച്ചു.
ഇതിനെ സംബന്ധിച്ചിടത്തോളം, ദുർഗാവാഹിനിയെ സംബന്ധിച്ചിടത്തോളം അത് ഒരു സംഘടനയുടെ സ്ത്രീ വിഭാഗമാണ്, മറ്റൊരു സംഘടനയുടെ സ്ത്രീ വിഭാഗമാണ്. മാത്രമല്ല അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ട സഹായങ്ങളും സഹകരണങ്ങളും എല്ലാം പുരുഷന്മാരാണ് ചെയ്തു കൊടുക്കുന്നത്. ഇപ്പൊ വന്ദനീയ മോസിജിയുടെ സങ്കല്പത്തില് പുരുഷന്മാരുടെ സഹായം ഇല്ലാതെ സ്ത്രീക്ക് എത്ര നിൽക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ അതാണ് സേവികാ സമിതിയും അതും തമ്മിലുള്ള വ്യത്യാസം. മറ്റൊന്ന്, അവരുടെ കുറച്ചും കൂടിയും എന്താ പറയാ പ്രദർശനാത്മകമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അവര് റൂട്ട് മാർച്ച് നടത്തുകയാണെങ്കിലും കുതിരപ്പുറത്തും മറ്റുള്ള വാഹനങ്ങളുടെ പുറത്തും മറ്റുള്ള ആൾക്കാരെ ശക്തിയുണ്ട് സമൂഹത്തെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. സേവികാ സമിതിയെ സംബന്ധിച്ചിടത്തോളം ആരെയും ഇംപ്രസ് ചെയ്യേണ്ടതില്ല. നമുക്ക് പത്രക്കാരെയോ അല്ലെങ്കിൽ മാധ്യമങ്ങളെയോ ആരെയും ഇംപ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ വ്യക്തി അധിഷ്ഠിതമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇംപ്രഷൻ്റെ ഒന്നും കാര്യം വരുന്നില്ല, പബ്ലിസിറ്റിയുടെയും കാര്യം വരുന്നില്ല. അതൊക്കെ പ്രധാനമായിട്ടുള്ള വ്യത്യാസങ്ങൾ തന്നെയാണ് രണ്ടിന്റെയും തമ്മിൽ.
വ്യത്യാസം. ഇപ്പൊ നമ്മള് ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആളുകളിലേക്ക് എത്തുന്ന സമയത്ത് എന്താ ഈ സമിതി എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടോ? അല്ലെങ്കിൽ ഇതിനെ കുറിച്ചുള്ള അജ്ഞതയുണ്ട് ആളുകളിൽ തോന്നിയിട്ടുണ്ട്?
എത്രയോ ആൾക്കാർ ചോദിക്കും. ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് വെച്ചാൽ ധാരാളം അജ്ഞത ഉണ്ട്. കാരണം ഇങ്ങനെ ഒരു സംഘടനയെ പറ്റി അറിയാത്ത എത്രയോ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
ഇപ്പൊ ഇത്രയും കാലം പ്രവർത്തിച്ചിട്ട് ഇപ്പോഴും ഉണ്ട്. കാരണം അതൊന്ന് പലർക്കും സംഘത്തെ കുറിച്ച് അറിയാത്തവർക്ക് ഇതിനെപ്പറ്റി അറിയില്ല എന്നേ ഉള്ളൂ. പിന്നെ മറ്റൊന്ന് എന്താ വെച്ചാൽ നമ്മളെ പറ്റി എവിടെയും ഇല്ലല്ലോ, പത്രത്തിലോ വേറെ എവിടെയും നമ്മളെ കുറിച്ച് കാണില്ലല്ലോ, നമുക്കൊരു പരിപാടി ഇല്ലല്ലോ.
അതെ,
അപ്പൊ അതുകൊണ്ട് നമ്മളുടെ അഡ്വർടൈസ്മെന്റ് ഇല്ലാത്തത് കൊണ്ടാണ് രണ്ടാമതൊരു കാര്യം. പിന്നെ നമ്മൾ പോകുന്ന സമയത്ത് നമ്മളോട് ഓരോ വീടുകളിലാണല്ലോ നമ്മൾ പോവുക. നമ്മളിപ്പോ ഒരു സ്ഥലത്ത് പോവാച്ചാൽ ഒരു ശാഖയിൽ പങ്കെടുക്കുക, അതിന് ചുറ്റുമുള്ള ഒരു 10 വീട്ടിലെങ്കിലും നമ്മൾ സമ്പർക്കം ചെയ്യും. അപ്പൊ ആ 10 വീട്ടിൽ പോകുന്ന സമയത്ത് നമ്മൾ പറയും നമ്മളിങ്ങനെ സേവികാ സമിതിയിലാണ്. അപ്പൊ എന്താണ് sevika samiti? അപ്പൊ നമ്മൾ പറയും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സാംസ്കാരിക സംഘടനയാണ്. നമ്മൾ ഹിന്ദുക്കളുടെ ആ സംസ്കാരം നമ്മളടുത്ത് നഷ്ടപ്പെട്ടു പോകരുത്, നമ്മുടെ മൂല്യം പോയി. അപ്പൊ ആ മൂല്യച്യുതി സംഭവിക്കാൻ വേണ്ടിയിട്ട് അത് വളർത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പൊ നമ്മളോട് ചോദിക്കും, നിങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുക? ഞങ്ങൾ പറയും, നിങ്ങളുടെ വീട്ടിലെ എല്ലാ ദിവസവും വിളക്ക് കത്തിക്കാറുണ്ടോ ഞങ്ങൾ ചോദിക്കും. ഇല്ലാത്ത വീട്ടിൽ നിങ്ങൾ വിളക്ക് കത്തിക്കണം എന്ന് ഞങ്ങൾ പറയും. പിന്നെ നിങ്ങളെ കുട്ടി രാവിലെ കുളിച്ചിട്ടാണോ പോവുക? രാവിലെ കുളിക്കണം, പിന്നെ കുളിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കണം, അതല്ലെങ്കിൽ പുസ്തകം എടുക്കുന്ന സമയത്ത് പുസ്തകത്തെ വന്ദിക്കണം, ഗുരുനാഥനെ വന്ദിക്കണം, അമ്മയെ വന്ദിക്കണം. ഇങ്ങനെ നമ്മളെ മൂല്യങ്ങൾ നമ്മൾ കുട്ടികൾക്കോ വീട്ടിൽ ഉള്ള അമ്മമാർക്കോ, ഇപ്പൊ അമ്മമാർക്കും പലർക്കും അറിയാത്തവരുണ്ട്, അവരെയൊക്കെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെയാണ് ഞങ്ങളെ പ്രവർത്തനം പോവുക എന്ന് പറയും. ഓ, അത് തിരക്കടില്ലല്ലോ എന്ന് പറയും അവര്. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു സംഘടന ഉണ്ടോ, അതിന് വേണ്ടി ഇത്രയൊക്കെ ആൾക്കാരുണ്ടോ എന്ന് ചോദിക്കും നമ്മളോട്. ഓ, അതിന് വേണ്ടിയിട്ട് ഇപ്പൊ ഇത്രയൊക്കെ ആൾക്കാർ വേണം, ഇനി ആൾക്കാരെ വേണം, അപ്പൊ നിങ്ങളെ കൂടി അതിലേക്ക് കിട്ടണം, അതിനാണ് വന്നതെന്ന് നമ്മൾ പറയും അവരോട്. അങ്ങനെയാണ് നമ്മൾ അതിലെ ആൾക്കാരെ ചേർത്തി കൊണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞ എല്ലാം സാവകാശത്തിലേ നടക്കൂ, പക്ഷേ നല്ല ശക്തമായിട്ട് നടക്കും.
ശക്തമായിട്ട് നടക്കും.
ഒരാളെ ഞങ്ങൾ പറയും സേവികാ സമിതിക്ക് എൻട്രൻസ് മാത്രമേ ഉള്ളൂ, എക്സിറ്റ് ഇല്ല. കാരണം എന്താ വെച്ചാല് സേവികാ സമിതിയിൽ ഒരു പ്രാവശ്യം ജീവിതത്തിൽ എപ്പോഴെങ്കിലും ചേർന്ന ആള് പിന്നെ അതിന്ന് പോയി വേറെ സംഘടന ചേർന്നു അല്ലെങ്കിൽ വേറെ സംഘടന ഉണ്ടാക്കി, അങ്ങനെയില്ല. പക്ഷെ സേവികാ സമിതിയിൽ നിന്ന് മറ്റു സംഘടനകൾക്ക് നമ്മൾ ആളെ സപ്ലൈ ചെയ്യും. എങ്ങനെയാ വെച്ചാൽ സംഘത്തിൽ നല്ല ട്രെയിനിങ് കിട്ടി നന്നായി വളർന്ന ആൾക്കാരെ നമ്മൾ BJPക്ക് കൊടുക്കും, ബാലഗോകുലത്തിന് കൊടുക്കും, വിശ്വ ഹിന്ദു പരിഷത്തിന് കൊടുക്കും. മറ്റേ അതേമാതിരി സേവികാ സമിതിയിൽ നല്ല ട്രെയിനിങ് കിട്ടിയ ആൾക്കാരെ നമ്മൾ മഹിളാ മോർച്ചയ്ക്ക് കൊടുക്കും, മഹിളാ സമന്വയത്തിന് കൊടുക്കും, ബാലഗോകുലത്തിന് കൊടുക്കും, അങ്ങനെ എല്ലാവർക്കും കൊടുക്കും. അപ്പൊ അവർക്ക് ആ ആൾക്കാർ അവിടെ ചെന്ന ആ സംഘടനയ്ക്ക് അതൊരു അസറ്റാണ്.
തീർച്ചയായിട്ടും.
വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ.
ആൾക്കാർ
ട്രെയിൻഡ് എന്ന് വെച്ചാൽ ഫിസിക്കലി ട്രെയിൻഡ് അല്ല, മെന്റലി ട്രെയിൻഡ്.
തീർച്ചയായിട്ടും നമ്മള് മെന്റലി ഭയങ്കര സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് ഫിസിക്കലി നമ്മൾ ഓക്കെ ആയിരിക്കും നമ്മൾ പറയാറുണ്ട്.
അതെ അതെ, ഓക്കെ ആയിരിക്കും.
മെന്റൽ ഹാപ്പിനെസ്സും അല്ലെങ്കിൽ ആ ഒരു സ്ട്രെങ്ത് നമുക്ക്
അതെ അതെ, സംശയമില്ല. മെന്റൽ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ഞാനൊരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് പറയാണ്, ഇപ്പൊ യൂത്ത്സിന്റെ ഇടയിൽ ഏറ്റവും അധികം ആൻസൈറ്റി, ഡിപ്രഷൻ, അങ്ങനത്തെ മാനസിക രോഗങ്ങൾ ഒരു 10 വർഷം മുമ്പത്തേക്കാളിലും എത്രയോ കൂടുതലാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ടെൻഷൻ ആവുക, ആൻസൈറ്റി വരിക, ഡിപ്രഷൻ വരിക, പെൺകുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ചും. അപ്പൊ അങ്ങനത്തെ ഒക്കെ ആൾക്കാർക്ക് ഈ ഒരു മെന്റൽ ശക്തിയുടെ കുറവ് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ അവരെ നമുക്കൊക്കെ ഈ അങ്ങനത്തെയൊക്കെ ആൾക്കാരെ കുറച്ച് മനോബലം കുറഞ്ഞ ആൾക്കാരെയൊക്കെ നമ്മൾ ഈ സംഘടനയും കൂടെ ട്രെയിൻ ചെയ്താൽ അവർക്ക് വളരെയധികം ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും ശരിക്കും.
സ്ട്രോങ് ആയി.
അതെ അതെ.
നമ്മളിപ്പോ ഈ ലീഡർഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു ഗോൾ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതലുള്ള ഇതാണ് നേതൃപാടവം എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഒരു വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിച്ച് കൊണ്ടുപോവുക എന്നുള്ളതിനപ്പുറത്തേക്ക് വലിയൊരു നേതൃപാടവം ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം വീട്ടിലെ എല്ലാവരുടെയും കാര്യങ്ങൾ, ഭക്ഷണത്തിന്റെ കാര്യങ്ങള്, എല്ലാ കുഞ്ഞുങ്ങളുടെയും അമ്മയുടെയും അച്ഛന്റെയും എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോ ആ സ്ത്രീയിലേക്ക് വീണ്ടും നേതൃപാടവത്തെ കുറിച്ച് പഠിപ്പിക്കേണ്ടതായിട്ടുണ്ടോ?
പലപ്പോഴും ഉണ്ട്. വീട്ടിലത്തെ കാര്യങ്ങൾ പലപ്പോഴും ഭംഗിയായിട്ട് നടത്തുന്ന ആള് ഇപ്പൊ രണ്ട് ദോഷങ്ങളാണ് അവർക്ക് വരിക. ഒന്ന് അവരുടെ സ്വാർത്ഥം, നമ്മുടെ വീടും കുട്ടിയും ഭർത്താവും, അതാണ് അവരുടെ ചിന്ത വരിക.
കുട്ടി.
അടുത്ത വീട്ടിലത്തെ ആള് നമ്മുടെ ആളല്ല എന്നുള്ള ചിന്താഗതി. അപ്പൊ അവർക്ക് അത് കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. രണ്ടാമത് ഒരു വീട്ടിലത്തെ കാര്യങ്ങൾ നമുക്ക് മാനേജ് ചെയ്യാൻ ഭർത്താവ് കൊണ്ടുവരുന്ന കാശ് കൊണ്ട് നമുക്ക് മാനേജ് ചെയ്താൽ മതി. പക്ഷെ സൊസൈറ്റിയുടെ കാര്യം, ഇപ്പൊ ഉദാഹരണം നമ്മളൊരു കുട്ടിയെ പഠിപ്പിക്കാൻ തീരുമാനിച്ചു, പണം വേണം.
അതെ,
അപ്പൊ ഈ പണം നമുക്ക് ഒരാളൊക്കെ എടുക്കാൻ കഴിയുമോ? അപ്പൊ മറ്റുള്ള പലരെയും കാണണം, അവരോട് സംസാരിക്കണം, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവരെ കൺവിൻസ് ചെയ്യിപ്പിക്കണം, അവർക്ക് നമ്മളെ സഹായിക്കണം എന്നുള്ള മെന്റാലിറ്റി ഉണ്ടാവണം. അതുണ്ടാവണമെങ്കിൽ നമ്മളുടെ പെരുമാറ്റം, നമ്മുടെ സംസാരം, നമ്മൾ ഈ കാര്യങ്ങളെ അവർക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന രീതി, ഇതൊക്കെ വളരെ പ്രധാനമാണ്. അതൊരു ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കല്ലാതെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ട്രെയിനിങ് അത്യാവശ്യമാണ്, വളരെ അത്യാവശ്യമാണ്.
ഉറപ്പായിട്ടും.